അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നമുക്ക് ആറാം ക്ലാസ്സുകാരുടെ lisaan quran അർദ്ധവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. പറ്റുമെങ്കിൽ വീഡിയോ ലൈക്കും കൂടി ചെയ്യണേ. 1. നുകമ്മിലു ബിൽ അംറുൽ ഹാളിറു മുനാസിബി. അമ്രു ഹാളിർ വിട്ടുപോയ ഭാഗത്ത് പൂർത്തിയാക്കാനാണ്. 1. കതബ യക്തുബു ഉക്തുബു. 2. കഫ യക്ഫി ഇക്ഫി. 3. അമറ യഅ്മുറു മുർ. 4. സോറ യസീറു സിർ. 5. ബാല യബൂലു ബുൽ. 6. ശരിബ യശ്റബു ഇഷ്റബ്. 2. നുമയ്യിസു വേർതിരിച്ചു എഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ജുംലത്തുൽ ഇസ്മിയ, ജുംലത്തുൽ ഫിഅലിയ എന്നീ ഫിഅലുകളാണ്. ഇവ രണ്ടും വേർതിരിച്ച് എഴുതാനാണ്. ജുംലത്തുൽ ഇസ്മിയ എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തിൻ്റെയോ പേരിൻ്റെയോ തുടങ്ങുന്ന ജുംലക്കാണ് ജുംലത്തുൽ ഇസ്മിയ. ജുംലത്തുൽ ഫിഅലിയ എന്ന് വെച്ചാൽ ഒരു പ്രവൃത്തി കൊണ്ട് തുടങ്ങുന്ന ജുംലക്കാണ്. ജുംലത്തുൽ ഇസ്മിയ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉത്തരം അൽ വലദാനി ഹുമാ ദാഹിബാനി. പിന്നെ അസ്സമാഉ മുംതിറുൻ. പിന്നെ അത്തൊരീഖു വാസിഉൻ. പിന്നെ അൽ ഹദീഖത്തു ജമീലത്തുൻ. അൽ മദീനത്തു നളീഫത്തുൻ. 2. ജുംലത്തുൽ ഫിഅലിയ അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉത്തരം ജലസൽ ഹരിമു അലാ മുഖഅദി. യൻളുറു വലദു ഇലാ വജ്ഹി അബീഹി. ദറസ റഷീദുൻ ദുറൂസഹു. ഇവയാണ് ജുംലത്തുൽ ഫിഅലിയ. ഇതെന്തായാലും പഠിക്കേണ്ടതാണ്. 3. നുതമ്മിമു പൂരിപ്പിക്കാം. 1. അദാത്തുൻ നഫ്ഇ ഫിൽ മാളി ഹർഫു ഡാഷ്. ഉത്തരം ഹർഫു മ ഫി അവ്വലി ഫിഅലി. 2. അൽ കലമത്തു ഊല മിനൽ ജുംലത്തി ഇസ്മിയത്തു തുസമ്മ ഡാഷ്. ഉത്തരം മുബ്തദഅ.
3. ഇദാ ദഖല ഹർഫു ലാ ഫി അവലി ഫിഅലിൽ മുളാരിഇ ഡാഷ്. ഉത്തരം യകൂനു മൻഫിയൻ. 4. നുകമ്മിലുൽ ജദ്വല, പട്ടിക പൂരിപ്പിക്കാം. മാളി മുസ്ബത്ത്, മുളാരി മുസ്ബത്ത്, മാളി മൻഫി, മുളാരി മൻഫി ഒക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ എക്സാമ്പിളായിട്ട് ആദ്യത്തെ കള്ളി തന്നിട്ടുണ്ട്. ബാക്കി 4 കള്ളിയും നമ്മൾ എഴുതണം. അപ്പം അതെങ്ങനെ എഴുതാമെന്ന് നോക്കാം. കതബ യക്തുബാനി, മാ കതബ ലാ യക്തുബാനി. 2. കതബ്തുന്ന തക്തുബ്ന, മാ കതബ്തുന്ന ലാ തക്തുബ്ന. 3. കതബ്തു അക്തുബു, മാ കതബ്തു ലാ അക്തുബു. നാലാമത്തത് കതബ്ന നക്തുബു, മാ കതബ്ന ലാ നക്തുബു. 5. നുതർജിം, അർത്ഥമാക്കാം. 1. സുർന മകാബിറ സോലിഹീൻ. അർത്ഥം ഞങ്ങൾ സജ്ജനങ്ങളുടെ ഖബർസ്ഥാനത്ത് സന്ദർശിച്ചു. 2. ലാ നതുറുകു സൗമ യൗമിൻ ഫി റമളാൻ. അർത്ഥം റമളാനിൽ നോമ്പ് ഞങ്ങൾ ഒഴിവാക്കുകയില്ല. 3. ലാ യൻളുറുല്ലാഹു ഇലാ സൂറിക്കും വലാ ഇലാ അജ്സാമിക്കും. ഉത്തരം അള്ളാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കോ ശരീരങ്ങളിലേക്കോ നോക്കുകയില്ല.